ഓ വിശുദ്ധ കുരിശേ, രക്ഷയുടെ മഹത്തായ അടയാളമേ, നീയാണ് ഞങ്ങളുടെ ഇരുണ്ട വഴികളിൽ വെളിച്ചമായി തെളിഞ്ഞത്. കുരിശിൻ്റെ തണലിൽ ഞാൻ എൻ്റെ എല്ലാ ഭാരവും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിന്നിൽ നിന്ന് ഒഴുകിയിറങ്ങിയ ഓരോ തുള്ളി രക്തത്താലും എന്നെ വിശുദ്ധീകരിക്കണമേ, എന്നെ കഴുകണമേ. അങ്ങയുടെ അത്ഭുത ശക്തി നിറഞ്ഞതാകുമ്പോൾ എൻ്റെ ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും വേദനകളും നീ അവിടുന്ന് മാറ്റിത്തരണമേ. രക്ഷത്വത്തിൻ്റെ വാതിൽ തുറക്കുന്ന ഈ ദിവ്യ മഹത്വ സമ്പന്നമായ വിശുദ്ധ കുരിശെ, എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടെ ഞാൻ നിന്നെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. നിന്റെ കുരിശാൽ എൻ്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളെയും തകർക്കണമേ. പൈശാചിക ശക്തികളുടെ എല്ലാവിധ ബന്ധനങ്ങളും എൻ്റെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറിപ്പോകട്ടെ. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന നിയോഗം നമുക്ക് സമർപ്പിക്കാം. നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന സ്വീകരിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ.